ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാനിന്ന് Chinagrass മധുരം ഇട്ടിട്ട് നമുക്കൊരു മുട്ടായി പോലെ ചെയ്തെടുക്കുകയാണ്. ആദ്യം തന്നെ ഒരു കപ്പ് പാല് നമുക്കിതിൽ കാച്ചിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു പാക്കറ്റ് Chinagrass ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പം നമ്മുടെ പാല് തിളച്ചിട്ടുണ്ട്. നമുക്ക് കപ്പിലേക്ക് തന്നെ കഴുകി വെച്ചിട്ട് Chinagrass ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് കുറച്ച് വെള്ളം, ഒരു 100 ml വെള്ളം. ഇതിലേക്ക് അല്പം കളറാണ്, ഈ മഞ്ഞ കളറാണ് ഞാൻ ഒഴിക്കണേ, യെല്ലോ കൂടെ ചേർത്ത് കൊടുക്കാം. Chinagrass ready ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് അല്പം പിസ്ത കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്നും നമുക്ക് ഫ്രിഡ്ജിനകത്ത് ഫ്രീസറിൽ വെച്ചു. നമുക്ക് Chinagrassഉം പാലും പഞ്ചസാരയും വെച്ചിട്ട് നല്ലൊരു പലഹാരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ Chinagrassഉം മിൽക്കും പഞ്ചസാരയും വെച്ച് നല്ലൊരു അടിപൊളി പലഹാരം തന്നെ ഉണ്ടാക്കിയെടുക്കാം. കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുക്കാം. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.